Curious fact: മനുഷ്യൻ നക്ഷത്രങ്ങളെ ക്യാപ്ചർ ചെയ്യാൻ പോകുന്നു. നമ്മുടെ മുഴുവൻ സൗരയൂഥത്തിനുള്ള എനർജി ഉണ്ടാക്കുന്നത് സൂര്യൻ്റെ ഉള്ളിൽ ഹൈഡ്രജൻ ആറ്റംസ് ഫ്യൂസ് ചെയ്ത് ഹീലിയം ആവുമ്പോഴാണ്, അതായത് ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെ. കാലങ്ങളായിട്ട് നമ്മൾ സൂര്യനിലെ പോലെ ന്യൂക്ലിയർ ഫ്യൂഷൻ വഴി എനർജി ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. ഇമ്പോസിബിൾ എന്ന് പലരും വിചാരിച്ചിരുന്നെങ്കിലും 2022 കാലിഫോർണിയയിലെ ഒരു ലബോറട്ടറിയിൽ ഫ്യൂഷനിലൂടെ എക്സ്പെരിമെൻറ്റിന് ഉപയോഗിച്ചതിലധികം എനർജി റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാർബൺ ഇല്ലാതെ, പുകയില്ലാതെ, റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽസോ ഒരു തരത്തിലുള്ള വേസ്റ്റോ ഇല്ലാതെ ജസ്റ്റ് Clean Energy. ഒരു നിമിഷത്തേക്കെങ്കിലും മനുഷ്യരാശി ഒരു നക്ഷത്രത്തിനെ ബോട്ടിൽ ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് നമുക്ക് എഫക്റ്റീവും സസ്റ്റൈനബിളും ആയിട്ട് ചെയ്യാൻ പറ്റിയാൽ അത് എനർജിയുടെ കാര്യത്തിലൊരു റെവല്യൂഷൻ തന്നെയായിരിക്കും. Safe, endless and beautiful energy for the earth. This is your daily dose of curiosity from Qurioza.